എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചതിൻ്റെ ഒരു ബാക്കിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പം ഒരുപാട് പേർക്ക് അത് യൂസ്ഫുള്ളായി എന്ന് അറിയാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പലരും അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞു, സന്തോഷം. കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ച അത് it's not just about love, the ways to അല്ലെങ്കിൽ steps to fall in love, അല്ലെങ്കിൽ ഈ പറയും പോലെ ഒരു തികച്ചും അൺനാച്ചുറലി ഒരു ലവ് എങ്ങനെ ബ്ലൂം ചെയ്യാം എന്നുള്ളൊരു കാര്യം തന്നെയാണ്. സോ അതിൻ്റെ ആദ്യത്തെ ഒരു എനിക്ക് തോന്നുന്നു ഒരു നമ്മളൊരു മൂന്ന് സ്റ്റെപ്പ് എന്തോ ഡിസ്കസ് ചെയ്തായിരുന്നു. ആ പ്രോക്സിമിറ്റി, Similarity, പിന്നെ Reciprocity. അപ്പം അതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഒരു ആ ഒരു ആളിനോട് നമ്മൾ മാക്സിമം അടുപ്പം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ അവരുമായി നമ്മൾ നിരന്തരം ഒരു ഒരു കമ്മ്യൂണിക്കേഷനിലെത്താൻ ശ്രമിക്കുക. ആൻഡ് അത് മാത്രം പോരാ, നമ്മൾ എടാ നമ്മൾ അവരുടെ ഒരു സൈഡും കൂടെ നോക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തിരിച്ച് ആ ഒരു റെസ്പോൺസ് ഉണ്ടോ ഇല്ലയോ എന്ന് എന്നിട്ട് വേണം നമ്മൾ ഫർദർ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കാൻ, ഇല്ലെങ്കിൽ പണി കിട്ടും. സോ ഇതൊക്കെ എനിക്ക് ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെയെന്ന് പറയുമ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു സ്റ്റെപ്പാണ് intimacy. അപ്പം ഒരു നമ്മളത്രയ്ക്കും ഇൻറ്റിമേറ്റ് ആവാൻ ശ്രമിക്കണം ആ ഒരു ആളിനോട്. Because നമ്മൾ ഓൾറെഡി ഒരു ആദ്യത്തെ ഒരു മൂന്ന് സ്റ്റെപ്പ് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് അല്ലെങ്കിൽ കവർ ചെയ്തിട്ട് വന്നതാണ്. അപ്പം ആ ഒരു നമ്മുടെ ഒരു കറണ്ട് സ്റ്റാറ്റസ് എന്ന് പറയുമ്പം ആ ഒരു അത്രയും ഒരു Reciprocity, അല്ലെങ്കിൽ ഇപ്പം ഒരാളുടെ വിഷമം മറ്റേ ആളുണ്ടെങ്കിൽ അതങ്ങ് കവർ ചെയ്യാൻ പറ്റും, ആ ആളുണ്ടെങ്കിൽ ഇയാളുടെ വിഷമം മറക്കാൻ പറ്റും, മറ്റേ ആൾക്കും അതുപോലെ തന്നെ ആയിരിക്കണം. എല്ലാവരുടെയും കാര്യമല്ല പറഞ്ഞത്. സോ അങ്ങനെ അങ്ങനെ ഒരു ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം. പിന്നെ നമ്മുടെ അവരുടെ ഒരു ഓൾവേസ് അവരുടെ ഒരു സൈഡ് നമ്മൾ we have to we have to observe, വളരെ വളരെ പ്രിസൈസ്ലി ഒബ്സർവ് ചെയ്യണമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. കാരണം അവർ തന്നെ നമുക്ക് ഓരോ ഹിൻ്റ് ഇട്ട് തരും. അതിൽ അതിൽ വെച്ച് വേണം നമ്മൾ അടുത്ത നെക്സ്റ്റ് എന്ത് നെക്സ്റ്റ് എന്ത് അങ്ങനെ ഒരു ഇത് അങ്ങനെ ഒരു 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 ഫ്ലോയിൽ അങ്ങ് പോകാനേ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മളിപ്പോൾ ഈ തിയറി എടുത്ത് വെച്ച് പഠിക്കും പോലെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അവർ പറയും, അല്ലെങ്കിൽ അവർ ചെയ്യും, ഇങ്ങനെ ആയിരിക്കും റെസ്പോൺസ്, അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ പലർക്കും അറിയായിരിക്കും, നമ്മൾ മെയിനായിട്ടും സോഷ്യൽ എൻജിനീയറിങ് അല്ലെങ്കിൽ പുറത്തോട്ടിറങ്ങി ആൾക്കാരുമായിട്ട് സംസാരിച്ച് അവരുമായി ഇൻട്രാക്ട് ചെയ്യുക. അപ്പം നമുക്ക് പലതരം ക്യാരക്ടേഴ്സ്, ഒരു ക്യാരക്ടറിസ്റ്റിക്സ് അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ ഒരു ബേസ് നമുക്കുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പുതിയതായിട്ടൊരു സ്ഥലത്ത് പോകുമ്പോഴും അല്ലെങ്കിൽ പുതിയതായിട്ടൊരാളെ നമ്മൾ മീറ്റ് ചെയ്യുമ്പോഴും അവരുടെ ആ ഒരു ക്യാരക്ടറിസ്റ്റിക് അത് നമുക്ക് ഒരു ഒരു ഫെമിലിയാരിറ്റി നമുക്ക് കിട്ടും. നമ്മൾ മുൻപ് എവിടെയോ അല്ലെങ്കിൽ എപ്പോഴോ നമ്മൾ മീറ്റ് ചെയ്ത ആളിനെ പോലെ. അപ്പം അങ്ങനെ ഒരു നമുക്കൊന്ന് കണക്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു ഒരു സെവൻറ്റി പെർസെൻറ്റേജും ആളിനെ പറ്റി നമുക്ക് ഒരു ഒരു രൂപരേഖ ഉണ്ടാക്കാൻ പറ്റും. അപ്പം അപ്പം എനിക്ക് ഇന്ന് സംസാരിക്കാനുള്ളത്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the fourth step, അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. അതിൻ്റെ കോർ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പല ഞാൻ എൻ്റെ അറിവിലുള്ള പല റിലേഷൻഷിപ്പുകളും ഈ ആദ്യത്തെ ഒരു മൂന്ന് സ്റ്റെപ്പ് അവർ പ്രോപ്പറായിട്ട് ചെയ്തിട്ട് ഈ നാലാമത്തെ, അതായത് ഈ intimacy ക്രിയേറ്റ് ചെയ്യാൻ അവിടെ ഫോൾട്ട് അല്ലെങ്കിൽ അവിടെ പാളിപ്പോവാറുണ്ട്. അപ്പം അത് അവിടെ വെച്ച് ബ്രേക്ക് ആവാനാണ് പ്രധാനമായും ഉള്ള ചാൻസസ്. സോ സോ ആ ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ വളരെ വളരെ കണ്ണിങ്ങായിട്ട് അല്ലെങ്കിൽ വളരെ ശ്രദ്ധയോടെ വേണം നമ്മൾ ഓരോ മൂവുകളും ഓരോ നീക്കങ്ങളും നമ്മൾ ചെയ്യാനായിട്ട്. intimacy എങ്ങനെ ക്രിയേറ്റ് ചെയ്യും, അതിനുള്ള പ്രധാന റീസൺ വേറൊന്നുമല്ല, എടാ നമ്മുടെ ഇമോഷണൽ കണക്ഷൻ എന്നൊക്കെ പറയില്ലേ, അപ്പം ആ ഒരു സംഭവമാണ്. അതിൽ വരുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ പറയുന്ന നമ്മളെ ഷെയറിങ് പേഴ്സണൽ എക്സ്പീരിയൻസസ് ആൻഡ് നമ്മുടെ വൾണറബിലിറ്റീസും പിന്നെ ഡീപ്പ് തോട്ട്സ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ, അതായത് നമ്മൾ ഇപ്പോൾ നമ്മളൊരു മാസ്ക് ഇട്ട് അല്ലെങ്കിൽ നമ്മളൊരു ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്ത് ഒരു ഒരു മാസ്കിലായിരിക്കും പുറമേ ഈ സ്ട്രേഞ്ചേഴ്സിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. പക്ഷെ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് നമ്മൾ ഒരാളോട് അടുക്കുമ്പോൾ, അടുത്ത് നമ്മൾ ഇത്രയും ഒരു സ്റ്റെപ്പ് വരെ എത്തുമ്പോൾ അടു അടുപ്പം അടുപ്പം തോന്നി അത് കൂടി അവരുമായിട്ട് ഒരുപാട് സംസാരിച്ച് ഒരു നിരന്തരം ഒരു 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 ടച്ചിൽ ഇരിക്കുന്ന ഒരു ഒരു വ്യക്തിയോട് എപ്പോഴും വിളിക്കും. പിന്നെ ഈ പറയും പോലെ സിമിലറായിട്ടുള്ള കാര്യങ്ങൾ, ലൈഫിലെ കാര്യങ്ങളൊക്കെ ആ ആൾക്കും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ, അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഇതൊക്കെ നമ്മൾ അവരുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു മറ നീക്കിയിട്ട് അവർ ട്രൂ ആയിട്ടുള്ള റിയൽ സെൽഫ് അതെന്താണെന്ന് നമുക്കറിയാൻ പറ്റും. അവർക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയാൻ പറ്റും. സോ ഇത് ഈ സ്റ്റെപ്പ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇൻ my experience. എൻ്റെ എൻ്റെ അനുഭവങ്ങൾ വെച്ചിട്ട്, ഇത് എൻ്റെ അനുഭവങ്ങൾ മാത്രം വെച്ചിട്ട് പറയുന്നതല്ല, എനിക്ക് ചുറ്റുമുള്ള ജീവിതങ്ങളുടെ അല്ലെങ്കിൽ വ്യക്തികളുടെ വ്യക്തിബന്ധങ്ങളുടെ അനുഭവങ്ങളും എൻ്റെ അറിവിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ്. സോ അപ്പം ഈ പറയുന്ന കാര്യങ്ങൾ അടിസ്ഥാനമായിട്ടായിരിക്കും ഒരു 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 കണക്ഷൻ ബിൽഡ് ചെയ്ത് നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നത്. അവിടെയാണ് ഒരു intimacy ബിൽഡ് ആവുന്നത്. മാത്രമല്ല ആ ഒരു പോയിന്റിൽ നിന്നാണ് നമ്മുടെ ഇപ്പോൾ ഈ പറയാറില്ലേ, നമ്മുടെ friends ആയിരിക്കും അല്ലെങ്കിൽ നമ്മുടെ friendship. അപ്പോൾ ആ ഒരു friendship എന്ന് പറയുന്ന ആ ഒരു ഒരു വളരെ വളരെ എന്താ പറയുക, വളരെ ദിവ്യമായിട്ടുള്ള ഒരു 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 ബന്ധം, ആ ഒരു ബന്ധം അവിടെ നിന്നത് ട്രാൻസിഷൻ ചെയ്ത് അത് മറ്റെന്തോ ഒരു പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു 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 കണക്ഷൻ, ഒരു ഒരു വേറൊരു സ്റ്റേജിലേക്ക് പോകുന്നത് ഇവിടെ വെച്ചാണ്. സോ എനിക്ക് എനിക്ക് നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും പറയാനുള്ളത്, നമ്മൾ പറയാറില്ലേ ഇപ്പോൾ ടോക്ക് ഡീപ്പ് ഫീൽ ക്ലോസ് എന്ന് പറയും പോലെ, ആ ഒരു ഒറ്റ വാചകം തന്നെയാണ്, ഒറ്റ ലൈനാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഡീപ്പായിട്ട് സംസാരിക്കുക. ഞാൻ പേഴ്സണലി അങ്ങനെയാണ്. അതായത് ഞാൻ ഈ ആക്ച്വലി ഞാൻ ഈ ഒരു ഷോർട്ട് കോൺവെർസേഷനിലൊന്നും എനിക്ക് ഞാൻ ഇൻട്രസ്റ്റഡ് അല്ല. സോ എനിക്ക് എനിക്കിപ്പോൾ ഇപ്പം എന്ത് സൗഹൃദമാണെങ്കിലും എന്താണെങ്കിലും ഞാൻ ഡീപ്പറായിട്ട് വളരെ ഡീപ്പായിട്ട് ഉള്ള കോൺവെർസേഷനിൽ അതിലങ്ങ് ഞാനങ്ങ് ബ്ലെൻഡായി പോകുന്ന ഒരാളാണ്. സോ അപ്പം അങ്ങനെ ഡീപ്പ് കോൺവെർസേഷൻസ് അല്ലെങ്കിൽ ഡീപ്പ് ടോക്സ് കൂടുതൽ കൂടുതൽ നമ്മളെ ക്ലോസ് ആവാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ആൻഡ് പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫിസിക്കൽ അട്രാക്ഷനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളിൽ പലർക്കും ആദ്യം തോന്നുന്നത് physical attraction ആയിരിക്കും. So it's not true love, അത് എനിക്ക് പറയേണ്ടി വരുന്നു. So we are not going to discuss much about this stage because എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമായതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ ആധികാരികമായിട്ട് സംസാരിക്കുന്നില്ല. എന്നാലും ഞാൻ ഒരു ഒന്ന് ബ്രീഫായിട്ട് പറഞ്ഞു പോകാം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഒരു ഒരു ഫാക്ടറാണ്. കാരണം എന്താ പറയുക, ഒരു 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 സ്പാർക്ക് ക്രിയേറ്റ് ചെയ്യാനും പിന്നെ എന്താ പറയുക ഡീപ്പൻ നമ്മുടെ ഡിസയർ അവേക്കൻ ചെയ്യാനുമൊക്കെ ഈ ഒരു സ്റ്റേജ് നമുക്ക് നമ്മളെ സഹായിക്കും. ഇപ്പോൾ നമ്മൾ പറയാറില്ലേ, ആ ആളെ നമ്മൾ ആദ്യമായിട്ട് കണ്ടപ്പോൾ ഒരു സ്പാർക്ക് അടിച്ചു എന്ന് പറയും പോലെ, ഇത് പലർക്കും അറിയാൻ വളരെ പരിചിതമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഈ വാക്കുകൾ വളരെ ഫെമിലിയറാണ്. സോ അത് അവർക്ക് മനസ്സിലാവും. ആളിനെ ഒരു ഒരു സ്പാർക്ക് ഉണ്ടാക്കിയെടുക്കുക ആദ്യം. അപ്പോൾ നമ്മൾ അവരുടെ മനസ്സിലൊരു സ്പാർക്ക് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് പ്ലാൻ ചെയ്ത് ഒരു അൺനാച്ചുറലായിട്ട് ഒരു സ്പാർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും ഫ്രണ്ട്സിൻ്റെ സഹായത്തോടും ഒക്കെ. അവരെ അത് വളരെ ഡീപ്പായിട്ട് അത് അവരുടെ മനസ്സിൽ കിടന്ന് വളരെ ആഴത്തിൽ അവർ അവരെ തിങ്ക് ചെയ്യാൻ, കാരണം because അവരുടെ മനസ്സിലത് ഒരു തോട്ട് പ്രോസസ്സ് എന്ന് പറയുന്ന കാര്യം ഒത്തിരി സമയമെടുക്കും. ഇപ്പം ഇന്ന് നമ്മളൊരു കാര്യം പറഞ്ഞാൽ അതിനുള്ള റിപ്ലൈ മാക്സിമം നമ്മൾ അപ്പോഴും വാങ്ങരുത്. എല്ലാവരുടെ കാര്യത്തിലല്ല, ഞാൻ പറഞ്ഞില്ലേ പല ടൈപ്പ് ആൾക്കാരാണ്. സോ നമ്മൾ ആൾക്കാരെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അവരുടെ നിന്ന് റിപ്ലൈ വാങ്ങാൻ. കാരണം പൊതുവേ ജനറലി ഒരു I think ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്ക് അവർ വീട്ടിൽ പോയി ആലോചിച്ച് ഇതിങ്ങനെ മനസ്സിലിട്ട് കിടന്ന് ഈ ഒരു തോട്ട് പ്രോസസ്സ് ഒത്തിരി സമയമെടുക്കും. അത് ഇത് നെക്സ്റ്റ് ഡേ ഒക്കെ ആകുമ്പോൾ ആദ്യമൊക്കെ ദേഷ്യം വരും. പിന്നെ പിന്നെ ഇതിങ്ങനെ മനസ്സിൽ കിടന്ന് പ്രോസസ്സ് ചെയ്തു വന്നിട്ട് അവർ പിന്നെ അതൊരു തമാശയാവും. പിന്നെ അത് ആലോചിക്കുമ്പോൾ അവർക്ക് ചിരി വരും. അപ്പം അപ്പം അങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും ഒരു ഒരു കാറ്റലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു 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 സ്റ്റേജാണ്. സോ അത് അത്ര അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിലും ഇത് ഇതിലുള്ള ഒരു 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 ഘടകം തന്നെയാണ്. സോ അത് മാക്സിമം സ്കിപ്പ് ചെയ്യാതിരിക്കുക എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. അടുത്തത് trust and safety. അത് അത്ര ചെറിയൊരു കാര്യമല്ല. കാരണം ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്, ഒരു റിലേഷൻഷിപ്പിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മളവരിൽ ട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക. ഇതാണ് മെയിൻ കോർ തിങ്. ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരിൽ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക, ഫീലിംഗ് സേഫ്, അവർ നമ്മളിൽ സേഫ് ആണെന്ന് അവരെ അവർക്കത് മനസ്സിലാവണം. എന്നാലേ അവർ അടുത്ത നെക്സ്റ്റ് ഫർദർ ഒരു റിലേഷൻഷിപ്പിലൊരു ഒരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ ചുമ്മാ ഇങ്ങനെ പുറകെ നടന്ന് എപ്പോഴും കാണാൻ പോയെന്ന് വെച്ചിട്ട് ഇപ്പം അവർ അവരെ വിളി അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു, കാണുന്നു, ഗിഫ്റ്റ് കൊടുക്കുന്നു, ഗുഡ് മോർണിംഗ് മെസ്സേജ് അയക്കുന്നു, പിന്നെ ഹാർട്ട് അയക്കുന്നു, അതിലൊന്നും ഒരു കാര്യമില്ല. ഒരു കാര്യമില്ലെന്നല്ല, അത് മാത്രം പോരാ എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഒരു ഇത്. പിന്നെ കാരണം നമ്മൾ ട്രസ്റ്റ് ബിൽഡ് ചെയ്താൽ മാത്രമേ അതിനൊരു നിലനിൽപ്പുള്ളൂ. ട്രസ്റ്റ് മാത്രം പോരാ നമുക്ക്. പിന്നെ നമ്മൾ അറിയാമെന്നുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ പൊതുവേ ശ്രദ്ധിക്കുന്ന കാര്യം ഈ പറയുന്ന ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് എന്ന് മാത്രം നമ്മൾ ശ്രദ്ധിക്കും. പക്ഷേ അത് അതെങ്ങനെ ട്രിഗർ ചെയ്യണം, അല്ലെങ്കിൽ ഇമോഷണലി മോർ ഓവർ ഇമോഷണലി സെക്യൂർ ആയിരിക്കണം. അതായത് ആ ഇമോഷണലി സെക്യൂർ ആണെന്നുള്ളൊരു ഒരു ഒരു ഫീൽ നമ്മൾ അവരിൽ കൊണ്ടെത്തിക്കണം. എന്നാൽ മാത്രമേ അതൊരു ഒരു വളരെ എന്താ പറയുക, ഒരു ബോണ്ട്, അത്രയ്ക്കും ഒരു കണക്ഷനിൽ അത്രയ്ക്കൊരു ബോണ്ട് ഉണ്ടാവുകയുള്ളൂ. തന്നെയാണ് ഈ ഒരു ലവ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു ലാസ്റ്റിംഗ് ലവിൻ്റെ ഫൗണ്ടേഷൻ, അല്ലെങ്കിൽ ഫൗണ്ടേഷണലായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഈ ഒരു സ്റ്റേജ് വളരെ നന്നായിട്ട് വർക്കൗട്ടായി കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ വൾനറബിലിറ്റീസൊക്കെ ഒരു നമുക്കൊരു ഫിയർ കൂടാതെ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ വൾനറബിലിറ്റീസും കാര്യങ്ങളൊക്കെ അതിൽ അതിലൊരു ഒരു ഭയം അതൊക്കെ അങ്ങ് മാറും. ഫീലിംഗ് ക്ലോസ്. ഇപ്പം നമ്മൾ നമ്മൾ നമ്മളെ എങ്ങനെ കാണുന്നു അതുപോലെ തന്നെ അവർ അവർക്ക് നമ്മളോട് ആ ഒരു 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 സെക്യൂരിറ്റി, ആ ഒരു അത് അവർക്ക് തോന്നും. അത് ഈ ഒരു സ്റ്റേജിലൂടെയാണ് അത് കടന്നു പോകുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. Then then what we are going to talk about shared experiences. അതായത് creating memories, spending time together. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ആഡ് ഓൺ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം നമുക്ക് ഇപ്പോൾ ഇപ്പോൾ ഒരു ഡേ മുഴുവൻ നമ്മൾ അവരെ കാണുന്നു. ഇപ്പോൾ ഈവൻ ഇപ്പോൾ ഒരു ക്ലാസ്സിലായാലും അല്ലെങ്കിൽ ഇപ്പോൾ വർക്ക് പ്ലേസിലായാലും എവിടെ ആയാലും നമ്മൾ അവരുമായിട്ട് ആ ഒരു പ്രോക്സിമിറ്റിയിൽ നിന്നിട്ട് അവരുമായിട്ട് ഒരു ഇൻട്രാക്ഷനിൽ നിന്നിട്ട്, അത് മാത്രം പോരാ, നമ്മൾ മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യണം. ഒരുമിച്ച് ഐസ്ക്രീം കുടിക്കാൻ പോകുന്നത്, ആൻഡ് ഈ ഇപ്പോൾ ബീച്ചിൽ പോകാം, പാർക്കിലിരുന്ന് സംസാരിക്കാം. Then എനിക്ക് പറയാനുള്ളത് അതൊക്കെയാണ്. ഇപ്പം ഇഷ്ടമാണ് അല്ലെങ്കിൽ ക്രഷ് അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഇൻഫാച്വേഷൻ അല്ലെങ്കിൽ ലവ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ വെറുതെ ഇരിക്കാണ്ട് let's take them and go somewhere else. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണത്, creating memories together, spending time together. അപ്പം ഈ പറഞ്ഞ പോലെ മൂവി ഡേറ്റ് അല്ലെങ്കിൽ കോഫി ഡേറ്റ്, ഷോപ്പിംഗ്, then നമ്മുടെ ഇവിടെ ഒരുപാട് മാ മാളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അവരെയും കൊണ്ട് നമ്മൾ ഇങ്ങനെ മാളിൽ രാവിലെ പോയി കറങ്ങുക. അപ്പം അപ്പം അങ്ങനൊരു ഡേ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് ഒരിക്കലും മിസ്സാക്കരുത്. അത് എങ്ങനെയെങ്കിലും ആ ഒരു ഒരു ഡേറ്റ് നമ്മൾ അവരെ കണ്ടിന്യൂസ്ലി അവരെ അതിന് താല്പര്യപ്പെടുത്തി കൊണ്ടുവരിക. പേഴ്സണലി എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഒരു കാര്യമാണ് ഈ ബീച്ചിൽ പട്ടം പറത്തുക എന്ന് പറയുന്നത്.
അപ്പം ഞാനിവിടെ ശംഖുമുഖം ബീച്ചിൽ പോകും. ഞാനിങ്ങനെ പലപ്പോഴും ഞാൻ ഞാൻ വീട്ടിൽ സ്വന്തമായിട്ട് തന്നെ പട്ടം ഉണ്ടാക്കി ടെറസിലും അവിടെയൊക്കെ പോയി പറത്താറുണ്ട്. ആൻഡ് ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്ന സ്ഥലത്തും അവിടെ ഒരിക്കൽ എൻ്റെ ഒരു ഓർമ്മയിൽ വെച്ചിട്ട് അവിടെ ഒരു ഓണം സെലിബ്രേഷൻ, ഓണം സെലിബ്രേഷനാണോ അതോ ക്രിസ്മസ് സെലിബ്രേഷനാണോ എന്ന് ഓർമ്മയില്ല. I think it's Christmas. അപ്പം അതിൻ്റെ തലേ ദിവസം എന്തോ ഞങ്ങളെല്ലാ എംപ്ലോയീസുമായിട്ട് അവിടെ ഡെക്കറേഷനും കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കിടന്ന് എനി എനിക്ക് വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ള കാര്യമായിരുന്നു. കാരണം എനിക്കവിടെ ആ ഒരു ഡെക്കറേഷനും കാര്യങ്ങളും ഇപ്പോൾ പുൽക്കൂട് ഒരുക്കാനും അല്ലെങ്കിൽ സ്റ്റാർ കെട്ടാനും അപ്പം അതിനെല്ലാവരും ആൾക്കാർ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് ഞാൻ പോസ്റ്റായി. അപ്പം എനിക്ക് ബോറടിച്ചു. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഞാനവിടെ നമ്മുടെ സ്റ്റേഷനറി ഐറ്റംസ് ഉണ്ടല്ലോ, ഒഫീഷ്യൽ ഒഫീഷ്യൽ യൂസിന് വെച്ചിരുന്ന ഇതുപോലെ കളർ പേപ്പറും ചാർട്ടും ഇതൊക്കെ എടുത്തിട്ട് ഞാൻ അവരുടെ ഇടയിൽ നിന്ന് തന്നെ ഇവർ പുൽക്കൂട് ഉണ്ടാക്കുമ്പോൾ ഞാൻ അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഈ ഞാൻ പട്ടം ഉണ്ടാക്കി. ഞങ്ങളുടെ ഓഫീസ് തേർഡ് ഫ്ലോറാണ്. ഞാൻ അവിടെ ആ ബാൽക്കണിയിലും അവിടെയൊക്കെ നിന്ന് പട്ടം പറത്തി. അപ്പോൾ അങ്ങനെ വളരെ നല്ല ഒരു മെമ്മറീസ് അതൊരു, കാരണം എനിക്ക് ഇത്രയും നാലഞ്ച് വർഷം എന്തോ ആയി. അപ്പോൾ അത് നമ്മൾ ഏതൊരു റിലേഷൻഷിപ്പിലാണെങ്കിലും, കാരണം ഇത് ഒരു ഒരു ഈ പറഞ്ഞ പോലെ ഒരു ലവ് റിലേഷൻഷിപ്പ് അതിനെ അതിനെ കണക്ട് ചെയ്യാൻ പറ്റുന്നതല്ല. എന്നാലും ഞങ്ങളെല്ലാവരും ഒരു ആസ് എ ഫാമിലി, ഒരു friendship, ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് കൊളീഗ്സ്, ഞങ്ങളെല്ലാവരും ഒരു friends പോലെ. അപ്പം അവരുടെ ഇടയ്ക്ക് കാട്ടിക്കൂട്ടിയ ഓരോ കോപ്രായങ്ങളാണ്. അതൊരു മെമ്മറിയായിട്ട് നിലനിൽക്കുന്നു പലരുടെ മനസ്സിൽ. ഇടയ്ക്കൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കാറൊക്കെ ഉണ്ട്. അപ്പം ഞാനത് വെറും ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക, പരസ്പരം മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ രണ്ടുപേരുടെ ലൈഫിൽ വരുന്ന അപ്സ് ആൻഡ് ഡൗൺസ്, അപ്പം അതിലൊക്കെ ഒരു എന്താ പറയുക, ഒരു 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 ഹോപ്പ് അത് നമുക്ക് തരുന്ന ഒരു കാര്യമാണ്. ഹോപ്പ് മാത്രമല്ല, അത് ആ ഒരു ശരിയായ ഒരു പ്രോഗ്രസീവായിട്ടുള്ള ഒരു റൂട്ടിലൂടെ തന്നെ ഒരു ഗ്രോത്ത് ഉണ്ടാവും എന്നാണ് എനിക്ക് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങളോട് അല്ലെങ്കിൽ എല്ലാവരോടും പറയാനുള്ളത്. You don't need to force love. Love ഒരിക്കലും ഫോഴ്സ് ചെയ്യാൻ ഉള്ളൊരു കാര്യമല്ല. ആൻഡ് നമ്മൾ പരസ്പരം മനസ്സിലാക്കി ഈ ഇത്രയും അണ്ടർസ്റ്റാൻഡിങ് these elements നമ്മൾക്ക് ഒരു നാച്ചുറലി എങ്ങനെ ഒരു ലവ് ബ്ലൂം ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു എൻ്റെ ഒരു സജഷൻ അല്ലെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. അല്ലാണ്ട് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊന്നും അല്ലടേ ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. അപ്പം ഇത് ഒരു ഇൻഫർമേഷനായിട്ട് മനസ്സിൽ വയ്ക്കുക. നമ്മൾ എവിടെ നിന്നൊക്കെ എത്രത്തോളം ഇൻഫർമേഷൻ കിട്ടാൻ കിട്ടുന്നോ അതത്രയും നമുക്ക് നല്ലത് തന്നെയാണ്. സോ.